B J പിയുടെ അതേ പാത പിന്തുടരുകയാണ് രാജ്യത്ത് കോൺഗ്രസ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി വ്യക്തമായ നിലപാടില്ലാതെ കോൺഗ്രസ് രാഷ്ട്രീയം ഉലയുകയായിരുന്നു. ഇപ്പോഴിതാ കോൺഗ്രസും ബി ജെ പിയുടെ അതേ പാത തന്നെ. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് രാജ്യത്ത് പതിനഞ്ചോളം സംസ്ഥാനങ്ങളിൽ പൊതു അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ഈ പതിനഞ്ച് സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ മറ്റൊരു സംസ്ഥാനം കൂടി എത്തിയിരിക്കുകയാണ്, കോൺഗ്രസ് ഭരിക്കുന്ന Himachal Pradesh. രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു ബി ജെ പി ഇത്ര വലിയ ഒരുക്കങ്ങൾ നടത്തിയത്. റെയിൽവേ മുതൽ എയർ ഇന്ത്യ വരെ പുനഃക്രമീകരിച്ചു. സ്കൂളുകൾക്ക് പോലും അവധിയാണ്. ബാങ്കുകൾക്കും ഇൻഷുറൻസ് സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും നേരത്തെ തന്നെ അവധി പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇതെല്ലാം തന്നെ ബി ജെ പിക്ക് ഏറെ മേൽക്കൈയുള്ള അഥവാ ബി ജെ പി അധികാരത്തിലുള്ള സംസ്ഥാനങ്ങളിലായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് Himachal Pradesh, അതായത് കോൺഗ്രസിന്റെ കയ്യിലുള്ള ഹിമാചൽ പ്രദേശിൽ പോലും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ബി ജെ പി എന്ത് രാഷ്ട്രീയമാണോ ഇങ്ങ് ഇന്ത്യയിൽ നടപ്പാക്കാൻ ഉദ്ദേശിച്ചത് അതേ രാഷ്ട്രീയത്തിന് ചുക്കാൻ പിടിക്കുകയാണ് കോൺഗ്രസും ചെയ്യുന്നത്. ബി ജെ പി ഈ പ്രാണപ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ഷണം നൽകിയ സമയത്ത്, അഥവാ കോൺഗ്രസിലെ നേതാക്കളെ ക്ഷണിച്ചിരുന്ന സമയത്ത് കോൺഗ്രസ് വ്യക്തമായ നിലപാട് പറയാതെ ഉഴലുകയായിരുന്നു. ആ സാഹചര്യത്തിന് ശേഷമാണ് പിന്നീട് ഇരട്ടത്താപ്പുള്ള നയം കോൺഗ്രസ് സ്വീകരിച്ചത്. ഇരട്ടത്താപ്പുള്ള നയം എന്ന് പറയുമ്പോൾ പോകേണ്ടവർക്ക് പോകാം എന്നുള്ളതായിരുന്നു ആ നയം. എന്നാൽ അതേസമയം തന്നെ ഔദ്യോഗികമായി പോകേണ്ട എന്ന് തന്നെയാണ് തങ്ങളുടെ തീരുമാനമെന്നും കോൺഗ്രസ് പറഞ്ഞു. അതായത് പോയോ എന്ന് ചോദിച്ചാൽ പോയി എന്നും പോയില്ലേ എന്ന് തിരുത്തി ചോദിച്ചാൽ പോയില്ല എന്നും പറയേണ്ട വ്യക്തമായ ഇരട്ടത്താപ്പ്. ആ ഇരട്ടത്താപ്പ് തന്നെയാണ് ഇവിടെ പ്രകടമാകുന്നതും. അതേസമയം ഇങ്ങ് തെക്കേ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇവിടെ ഈ പൊതു അവധിയൊന്നും തന്നെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇന്ത്യ മഹാരാജ്യത്ത് ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും തമ്മിൽ അന്തരങ്ങളുടെ വ്യത്യാസമുണ്ട് എന്ന് ഇത് കാണിച്ചു തരുന്നുണ്ട്. എന്തായാലും പൊതു അവധിയുടെ കൂട്ടത്തിൽ കേരളവും തമിഴ്നാടും ഒന്നും തന്നെ അകപ്പെട്ടിട്ടില്ല. മാത്രമല്ല കർണാടകയിൽ കർണാടകയിലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അവധി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. കിഷ്കിന്ധ ക്ഷേത്രത്തിന് രാമനുമായി ബന്ധമുണ്ട് എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെയും സിദ്ധരാമയ്യ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല. പക്ഷെ അതേസമയം തന്നെ നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ അത് സ്വാഭാവികമായും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ ആവശ്യം അംഗീകരിക്കാനുള്ള സാധ്യതയും ഏറെയുണ്ട് എന്നുള്ളതാണ് സാരം. എന്നാൽ കേരളത്തിലെ സ്ഥിതി ഇതൊന്നുമല്ല എന്നുള്ളതാണ്. അയോധ്യ ക്ഷേത്രത്തിലേക്കുള്ള ക്ഷണം ലഭിച്ചപ്പോൾ തന്നെ സി പി ഐഎമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ആദ്യമേ വ്യക്തമാക്കിയതാണ് തങ്ങൾ ഈ നിലപാട് അഥവാ തങ്ങൾ ഈ ക്ഷണം നിരസിക്കുന്നു എന്നുള്ളത്. തങ്ങൾ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് അന്നേ അദ്ദേഹം അന്നേ പറഞ്ഞതാണ്. അതേ സാഹചര്യം തന്നെയായിരുന്നു, അതേ നിലപാട് തന്നെയായിരുന്നു അന്നും ഇന്നും കേരളത്തിന് എന്നുള്ളതാണ് വ്യത്യസ്തമാക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസുകാർ പോലും ഈ നയത്തെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് കേരളത്തെ വ്യത്യസ്തമാക്കുന്നത്. ഇതുവരെയും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നോ അഥവാ മറ്റ് ഏതെങ്കിലും പാർട്ടികളുടെ ഭാഗത്തു നിന്നോ കേരളത്തിൽ ഇത്തരമൊരു ആവശ്യം ഉയർന്നു വന്നിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. യു പി, ഗോവ, ചണ്ഡീഗഡ്, പുതുച്ചേരി, ഗുജറാത്ത്, ഹരിയാന, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഒഡീഷ, അസം, ത്രിപുര, ഉത്തരാഖണ്ഡ്, ഡൽഹി തുടങ്ങി പതിനഞ്ചോളം സംസ്ഥാനങ്ങളാണ് ആദ്യം പൊതു അവധി നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ സംസ്ഥാനങ്ങൾ പരിശോധിച്ചാൽ അറിയാം, ഈ സംസ്ഥാനങ്ങളുടെ എല്ലാം തന്നെ തലപ്പത്ത് വരുന്നത് bjp എന്ന അധികാര കേന്ദ്രമാണ്. എന്നാൽ അതേസമയം തന്നെ ചില യൂണിയൻ ടെറിട്ടറികളും ഇക്കൂട്ടത്തിലുണ്ട്. ഈ കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ Himachal Pradesh കൂടി എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതെല്ലാം തന്നെ കാണിച്ചു തരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സൂചനകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം ദിനങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ എന്നുള്ളതാണ്. ആ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എന്താണ് കോൺഗ്രസിന്റെ നിലപാട് എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. bjp യുടെ അളന്നു മുറിച്ച പ്രൊപ്പഗേണ്ടയാണ് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഈ അജണ്ട. ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഇതേ അജണ്ട അഥവാ ഇതേ പാത തന്നെയാണോ കോൺഗ്രസ് പിന്തുടരുന്നത് എന്നുള്ളൊരു ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. bjp ക്ക് പകരമായി മറ്റൊരു ഹിന്ദുത്വ എന്നുള്ളൊരു ആശയം കൊണ്ടുവരാൻ കോൺഗ്രസ് ശ്രമിക്കുന്നതിൽ നിന്ന് എന്തെങ്കിലും നേട്ടം കോൺഗ്രസ് എന്ന പാർട്ടിക്കോ ഇന്ത്യക്കോ ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിനും ആ നേട്ടമുണ്ടാകില്ല, ഇന്ത്യ എന്ന മുന്നണിക്കും ആ നേട്ടമുണ്ടാകില്ല എന്നുള്ളതാണ് അതിലെ യാഥാർത്ഥ്യം. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുന്നണി ഇക്കാര്യത്തിൽ വ്യത്യസ്തമായ നിലപാട് കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു കൂട്ടം ആളുകൾ പണ്ടേ രാമക്ഷേത്രം ആയി ബന്ധപ്പെട്ടുള്ള നിലപാടിനെ അഥവാ ക്ഷണത്തെ പോലും നിരസിച്ചിരുന്നു. എന്നാൽ അപ്പോഴും കോൺഗ്രസ് വ്യക്തമായൊരു നിലപാട് പറയാതെ പിന്മാറുകയായിരുന്നു. അതിനുശേഷം ദിനങ്ങൾ നീണ്ട ചർച്ചയ്ക്ക് ശേഷം മാത്രമാണ് കോൺഗ്രസ് തന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയത്. എന്നാൽ അതേ നിലപാട് തന്നെ ഇപ്പോൾ സംസ്ഥാനങ്ങൾ പോലും സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അല്പം ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കാരണം വീണ്ടും ഒരു തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള മറ്റൊരു പാർട്ടിയെ കൂടി ഇന്ത്യ താങ്ങേണ്ടതിന്റെ ആവശ്യം എന്താണ് എന്നുള്ളതാണ്. അതിനു പുറമെ കോൺഗ്രസ് ഇതുവരെയും പിന്തുടർന്ന രാഷ്ട്രീയ നിലപാടിനെ ബലി നൽകുകയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ആശങ്ക കൂടി ഇതിനുണ്ട് എന്നുള്ളതാണ്. നാളെ നടക്കാനിരിക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ഇപ്പോൾ രാജ്യത്തെ തന്നെ ഏകദേശം പതിനാറോളം സംസ്ഥാനങ്ങൾ എത്തിക്കഴിഞ്ഞു. അക്കൂട്ടത്തിൽ മറ്റ് ദേശീയ പാർട്ടികൾ കൂടി ഉൾപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് bjp യുടെ അതേ അജണ്ടയിലേക്ക് ആം ആദ്മി പാർട്ടിയും എന്തിനേറെ പറയുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലും കൈകോർക്കുകയാണ്.